تعالى وبركاته. الحمد لله، الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اليوم نختم على أفواههم وتكلمنا أيديهم وتشهد أرجلهم بما كانوا يكسبون. صدق الله العظيم. وقال رسول الله صلى الله عليه وسلم: إذا ضيعت الأمانة فانتظر الساعة. صدق رسول الله صلى الله عليه وسلم. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, പ്രിയ ശ്രോതാക്കളെ, മുതഅല്ലിം സുഹൃത്തുക്കളെ, മിസാഫെസ്റ്റ് 2017-ലാണ് നാം ഏവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഇത് നല്ലൊരു സൽക്കർമ്മമായി അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. ഈ സന്തോഷവേളയിൽ സെെബർ ഉപയോഗം നേട്ടവും കോട്ടവും എന്ന പ്രസക്ത പ്രമേയം നിങ്ങൾക്ക് മുമ്പിൽ ചർച്ച ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. 20-ാം നൂറ്റാണ്ടിന്റെ അവസാന ദശകങ്ങളിൽ മാർക്ക് സുക്കർബർഗിന്റെയും അതുപോലെ സുന്ദർ പിച്ചൈയുടെയും മറ്റും പരിശ്രമ ഫലമായാണ് ലോകം ഇത്ര ശക്തമായി ഇതിന് അടിമയായി തീർന്നത്. എത്രത്തോളം എന്ന് വെച്ചാൽ ഇന്നത്തെ ഒരു കേരളീയന്റെ ഇന്നത്തെ ഇന്റർനെറ്റ് ഉപയോഗം 400 മെഗാബൈറ്റ്സ് ആണെന്ന് തിരിച്ചറിയുമ്പോഴാണ് നാം അത്ഭുതപ്പെട്ടു പോകുന്നത്. ഇത് സമൂഹത്തിന്റെ ചങ്കറുക്കുന്നതാണെന്ന് പറയുമ്പോൾ പലപ്പോഴും സ്നേഹിതൻ എഴുന്നേറ്റ് നിന്ന് ചോദിക്കുന്ന ഒരു പ്രസക്തമായ ഒരു ചോദ്യമുണ്ട്: എന്തേ മൂല്യാരെ, ഇതുകൊണ്ട് നേട്ടമില്ലേ, ഇതുകൊണ്ട് പ്രബോധന സാധ്യതകളില്ലേ? എന്നാൽ ഞാൻ ഈ കുഞ്ഞാടുകളോടൊന്ന് ചോദിച്ചോട്ടെ, പിന്നെന്തിന് ദശലക്ഷക്കണക്കിന് സെെബർ പോലീസുകാർ നിലവിൽ വന്നു? പിന്നങ്ങനെ ദശലക്ഷക്കണക്കിന് സെെബർ കേസുകൾ കോടതി അറകളിൽ ചുവപ്പ് നാടുകളിൽ കെട്ടിക്കിടക്കുന്നു. ഇതിനുത്തരം സാമൂഹ്യ പരിഷ്കരണവാദികൾ നൽകേണ്ടതാണ്. പ്രിയ സുഹൃത്തുക്കളെ, മുഷ്ടി ചുരുട്ടി ഹൃദയത്തോട് ചേർത്ത് പിടിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതൊരു മസ്തിഷ്ക പ്രക്ഷാളനമല്ലേ? മോശപ്പെട്ടവയെ പൂമാലകളിട്ട് വർണ്ണാഭമാക്കിയതിനു ശേഷം മഹത്വം പറയാൻ തോരണം കെട്ടുന്നവരോട് സ്നേഹബുദ്ധിയാരാണെന്ന് ചോദിച്ചോട്ടെ. ഇവിടെ അന്യന്റെ അഭിമാനം അക്ഷര വിപ്ലവത്തിന്റെ പേരിൽ പിച്ചി ചീത്തപ്പെട്ടില്ലേ? ഇവിടെ വിശ്വാസ്യതയ്ക്ക് മേൽ വിവരാവകാശ മതിൽക്കെട്ടുയർന്നില്ലേ? ഇവിടെ സ്നേഹത്തിന്റെ സൗഹൃദത്തിന്റെ വെള്ളരിപ്രാവുകളെ സാമൂഹ്യ പരിഷ്കരണ പരുന്തുകളാൽ റാഞ്ചിയെടുക്കപ്പെട്ടില്ലേ? ഒന്ന് ഓർത്തു നോക്കൂ. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഒരു അറാബി വന്നുകൊണ്ട് ചോദിക്കുന്നു, മതസ്സാഅത യാ റസൂലല്ലാഹ്, എന്നാണാവോ നബിയെ അന്ത്യനാൾ? ശിഷ്യഗണത്തിന് മുമ്പിൽ അറിവ് പകർന്നു കൊടുക്കുന്ന പ്രവാചകൻ മൗനിയായി. വീണ്ടും ആ ചോദ്യം പലതവണ ആവർത്തിക്കപ്പെട്ടു. അങ്ങനെ തന്റെ ക്ലാസ് കഴിഞ്ഞപ്പോൾ സംബോധകന്റെ ഇരു കണ്ണുകളിലേക്കും നോക്കി സെെബർ പരിചാരികളുടെ അപ്പൂപ്പന്മാർ യൂറോപ്പിന്റെ കടൽ തീരത്ത് കക്കപിറക്കി നടക്കുന്നതിന്റെയും നൂറ്റാണ്ടുകൾക്കപ്പുറം പ്രവാചകൻ പ്രവചിച്ചു, ഇതാ ഉയ്യാത്തിൽ അമാനത്ത് ഫന്തളിർ സാഅ. ഭാര്യ ഭർത്താവിനിടയിൽ, ഉമ്മയുടെ ഉപ്പയുടെയും ഇടയിൽ, സഹോദരങ്ങൾക്കിടയിൽ വിശ്വസ്തത നഷ്ടപ്പെട്ടത് നീ കണ്ടാൽ നീ ആ ഖിയാമത്ത് നാളിലെ ആ അന്ത്യനാളിനെ നീ പ്രതീക്ഷിച്ചു കൊള്ളുക എന്നാണ് നബി തങ്ങൾ പറഞ്ഞതെങ്കിൽ ഇന്നത് കൃത്യമല്ലേ? എത്രത്തോളം എന്ന് വെച്ചാൽ പാതിരാവിന്റെ പകുതി കഴിഞ്ഞ ശേഷം സ്വന്തം പിതാവിന്റെ പിതാവ് പ്രിയതമയോട് പറയുന്ന രഹസ്യം പോലും, പ്രിയതമയോട് പറയുന്ന സ്വകാര്യം പോലും പിറ്റേന്ന് പീക്കിരിക്കുട്ടി പരസ്യ മീഡിയയിലൂടെ പബ്ലിഷ് ചെയ്ത് പല കോടി ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ സോഷ്യൽ മീഡിയയോട് എങ്ങനെയാണ് യോജിക്കാൻ കഴിയുക? പക്ഷപാതിത്യം ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നന്മകൾക്ക് ഭീഷണിയുടെ മോശപ്പെടുത്തലിന് മുട്ടുപാടം നൽകുന്നില്ല. നല്ല ഉദ്ദേശത്തിനായി, ദീനി പ്രചരണത്തിനായി ഉപയോഗിക്കാനെങ്കിൽ ആവനാഴിയിലെ അവസാന അസ്ത്രം പോലും ഇതിന്റെ ഉദ്ധാരണത്തിനായി ചിലവഴിക്കാൻ നാം മടി കാണിക്കേണ്ടതില്ല. സൃഷ്ടാവ് തന്നെ പറഞ്ഞതല്ലേ, ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇസത്തിൽ ഹസന. നല്ല മാധ്യമങ്ങൾ മുഖേന നിങ്ങൾ ദീനി പ്രചരണം നടത്തുക. ഈ കാര്യങ്ങൾ വിസ്മരിക്കാതെ ഇവ ഓർത്തുകൊണ്ട് സൈബർ ആപ്പുകൾ യഥേഷ്ടം ദുരുപയോഗം ചെയ്യുന്നവരോട് ഒന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. വിരൽ തുമ്പിനാൽ ഫിത്ന പരക്കുന്ന കാലത്തിനെ സൂക്ഷിക്കുക. വിശുദ്ധ പ്രവാചകൻ നാളെ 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 നിങ്ങളുടെ കൈകൾ നിങ്ങൾക്ക് മുമ്പിൽ സാക്ഷി പറയുന്ന ഒരു ദിനം നിങ്ങൾ മറക്കരുത്. വിശുദ്ധ ഖുർആൻ അഭിപ്രായങ്ങൾക്കും ഇട നൽകി ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.